ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
ബൈക്കിന്റെ ഇന്ധന ടാങ്കിലും സീറ്റിനടിയിലും പ്രത്യേക അറയുണ്ടാക്കി കുഴൽപ്പണം കടത്തിയ സംഭവത്തിൽ പെരിന്തൽമണ്ണ സ്വദേശി പാലക്കാട് ടൗൺ സൗത്ത് പോലീസിന്റെ പിടിയിലായി. ആർക്കും സംശയം തോന്നാത്ത വിധം അറുപത്തിയെട്ട് ലക്ഷത്തിലധികം രൂപയാണ് രണ്ടിടങ്ങളിലായി ഒളിപ്പിച്ച് കടത്തിയത്. പെരിന്തൽമണ്ണ സ്വദേശി മുനീറിനെയാണ് പാലക്കാട് ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോയമ്പത്തൂരിൽ നിന്നും മലപ്പുറം ഭാഗത്തേക്ക് കൊണ്ടുപോവുകയായിരുന്ന അറുപത്തിയെട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് കണ്ടെടുത്തത്. കഴിഞ്ഞ ദിവസം വാളയാർ ടോൾ പ്ലാസയ്ക്ക് സമീപത്ത് നിന്നും വാളയാർ പോലീസിന്റെ പിടിയിലായ അഞ്ച് യുവാക്കൾ നൽകിയ സൂചനയെ പിന്തുടർന്നാണ് ടൗൺ സൗത്ത് പോലീസ് ചന്ദ്രനഗറിന് സമീപം വെച്ച് മുനീറിനെ കുടുക്കിയത്. ദേശീയപാത കേന്ദ്രീകരിച്ച് വീണ്ടും കുഴൽപ്പണ കടത്ത് സംഘം സജീവമാകുന്നത് കണക്കിലെടുത്ത് നിരീക്ഷണം ശക്തമാക്കാനൊരുങ്ങുകയാണ് police. N four news, Perinthalmanna.
Ladies fashion സങ്കല്പങ്ങൾ ഇനി നിങ്ങളുടെ അഭിരുചിക്കൊത്ത് സെറ്റ് ചെയ്യാം. Parag Fashion. All running materials, dress code and churidar sets, dress കോഡുകൾക്ക് അനുസൃതമായ റണ്ണിംഗ് മെറ്റീരിയൽസുകൾ, സിൽക്ക്, ഷിഫോൺ, കോട്ടൺ ക്ലോത്തുകളിൽ എണ്ണിയാ തീരാത്ത കളക്ഷനുകൾ ഒരുക്കി പരാഗ് ഫാഷൻ. കൂടാതെ മാച്ചിംഗ് തുണികൾ, ബ്ലൗസ് തുണി, മാക്സി തുണികൾ, വിവിധ മോഡലുകളിലുള്ള ചുരിദാർ സെറ്റുകൾ. പുറമേ നമ്മുടെ വസ്ത്രങ്ങളെ അലങ്കൃതമാക്കാൻ ലൈസുകളും ബട്ടൺസ് തുടങ്ങി ഡ്രസ് മെറ്റീരിയലുകളും എല്ലാം തിരഞ്ഞെടുക്കാൻ പാകത്തിന് വിശാലമായ ഷോറൂമിൽ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ തിരഞ്ഞെടുക്കൂ പരാഗിലൂടെ. Parag Fashion, all running material, dress code and churidar sets, പുതിയ bus stand road, Nilambur. Phone eight zero seven five seven six zero nine seven two.